പ്രിയമുള്ളവരെ, ഞാൻ താമരത്ത് ഹംസു, പെരിന്തൽമണ്ണ. ഞാൻ പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും മുപ്പത്തിയൊന്ന് വർഷത്തെ സർവീസിന് ശേഷം പിരിഞ്ഞ ഒരു ഉദ്യോഗസ്ഥനാണ്. അതിനുശേഷം ഞാൻ എൻ്റെ ഒഴിവ് സമയം ആളുകൾക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യണം എന്നുള്ള അതിയായ ആഗ്രഹത്താൽ ഞാൻ തുടങ്ങിയ ഒരു പ്രവർത്തനമാണ് മരണവാർത്തകൾ വിശദമായി എഴുതി സോഷ്യൽ മീഡിയയിലൂടെ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ള പ്രവൃത്തി. ഈ പ്രവൃത്തി ഞാൻ തുടങ്ങിയിട്ട് പത്ത് വർഷം തികഞ്ഞു. ഈ പത്ത് വർഷത്തിനിടക്ക് പതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് പേരുടെ മരണവാർത്ത ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, വളരെ വിശദമായി തന്നെ. ഒരാൾക്ക് പത്ത് മക്കളും പത്ത് മരുമക്കളും ഉണ്ടെങ്കിൽ ആ മക്കളുടെ പേരും പത്ത് മരുമക്കളുടെ പേരും വീട്ടുപേരും സ്ഥലവും എൻ്റെ റിപ്പോർട്ടിൽ ഉണ്ടാവും. തന്നെയുമല്ല, പ്രവാസികൾ മരണപ്പെടുമ്പോൾ ഏകദേശം പെരിന്തൽമണ്ണയിലോ പെരിന്തൽമണ്ണയുടെ ചുറ്റുഭാഗങ്ങളിലോ ഉള്ള പ്രവാസികളാണ് മരിച്ചതെങ്കിൽ ഞാൻ ആ മരണ വീടുകളിലെത്തി ആ ജനാസ നമസ്കാരത്തിലും കബറടക്കത്തിലും പങ്കെടുക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഇന്ന് പോലും യു എ ഇ അൽ ഐനിൽ നിന്നും കൊണ്ടുവന്ന അങ്ങാടിപ്പുറത്തെ ഒരു മരണ വീട്ടിൽ ഞാൻ പോയിരുന്നു. അറുപത്തിയൊന്ന് വയസ്സുള്ള ഒരു സഹോദരൻ അൽ ഐനിൽ വെച്ച് മരണപ്പെടുകയും അദ്ദേഹത്തെ ഇന്ന് നാട്ടിൽ കൊണ്ടുവന്ന് ചാത്തനല്ലൂർ ജുമാ മസ്ജിദിൽ കബറടക്കുകയും ചെയ്യുകയുണ്ടായി. ഈ മരണവാർത്തകൾ എഴുതുന്ന ആളുകളുടെ ഒരു ഡയറി ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. ആ ഡയറി പ്രകാരമാണ് പതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് പേരുടെ മരണവാർത്ത ഞാൻ റിപ്പോർട്ട് ചെയ്തു എന്ന് പറയുന്നത്. ഞാൻ ആരോട് ചോദിച്ചിട്ടാണ് ഈ മരണവാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ എൻ്റെ ഡയറിയിൽ വ്യക്തമായി എഴുതി വെക്കാറുണ്ട്. തികച്ചും ദൈവപ്രീതി മാത്രം ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ് എൻ്റെ ഈ പ്രവർത്തനം. ഇതിന് സകലവിധ ആളുകളുടെയും പിന്തുണയുണ്ട്. അത് തുടരണം എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.